English സംസാരിക്കാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? പല വഴികളും നോക്കിയിട്ട് നിങ്ങൾക്ക് English സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോ കാണാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ ഒരു വഴി പറഞ്ഞുതരാം. ആ വഴിയിലൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് English സംസാരിക്കാൻ കഴിയും. ഒന്നും എളുപ്പമല്ല, ആദ്യമേ പറയുക, English സംസാരിക്കുക എന്നുള്ളത് എളുപ്പമല്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ നമ്മൾ English എന്നത് നമുക്കിന്ന് നിത്യജീവിതത്തിൽ അത്യാവശ്യമാണ് അല്ലേ? അത് നമുക്ക് എവിടെ പോയാലും, കരിയർ നമ്മുടെ ജോലി സ്ഥലത്തായാലും നമുക്ക് ഡേ ടു ഡേ ലൈഫിലായാലും നമുക്ക് English മസ്റ്റാണ്. ഇന്ന് English ഉള്ളവനൊക്കെയാണ് എവിടെ ഒരു സ്ഥാനമുള്ളൂ. English നമുക്ക് എല്ലാ സ്കില്ലും ഉണ്ട്, കഴിവൊക്കെ ഉണ്ടെങ്കിലും English സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കതൊരു നമ്മുടെ അവിടെ മാറ്റി നിർത്തപ്പെടുന്നൊരു സംഭവമാണത്. അപ്പോൾ ഇംഗ്ലീഷിനാണ് ഇന്ന് പ്രാധാന്യമുള്ളത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് English സംസാരിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടെ വരുന്നത്. നമുക്ക് ആദ്യം വേണ്ടത്, നമുക്ക് ഇന്ന് പ്രാക്ടീസ് ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് കൊണ്ടാണ് നമ്മൾ English സംസാരിക്കാത്തത്. അല്ലാതെ നമുക്ക് English അറിയാഞ്ഞിട്ടല്ല. നമുക്ക് എല്ലാവർക്കും English കേട്ടാൽ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് തിരിച്ച് മറുപടി പറയാനുള്ളൊരു അറിവില്ലായ്കയാണെന്ന് അറിയാം. പക്ഷെ അത് പറഞ്ഞാൽ തെറ്റുമോ, അല്ലെങ്കിൽ പറയാനുള്ളൊരു നാണക്കേട്, മറ്റുള്ളവർ കേൾക്കുമ്പോൾ അതിലെ തെറ്റുകൾ കണ്ടുപിടിക്കുമോ എന്നുള്ളതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. അല്ലാണ്ട് നമുക്ക് English അറിയാഞ്ഞിട്ടല്ല. എല്ലാവർക്കും English അറിയുകയും ചെയ്യാം, അവർ സംസാരിക്കുന്നത് നമുക്ക് കേട്ടാൽ മനസ്സിലാവുന്നുമുണ്ട്. പക്ഷെ നമുക്ക് തിരിച്ചു പറയാനുള്ള ധൈര്യക്കുറവ്, കോൺഫിഡൻസ് ഇല്ലായ്ക എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അപ്പോൾ നമുക്ക് അത് പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് എന്താണ്? നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കണം, ശരിക്കും നിങ്ങൾക്ക് English സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ, ശരിക്കും നിങ്ങളുടെ ഒരു ആവശ്യമാണോ ഇത് എന്ന് ചോദിച്ചിട്ട് അതാണ് എന്നുള്ള ഉത്തരമാണെങ്കിൽ നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റിനെ മാറ്റാൻ ശ്രമിക്കണം. കാരണം നമുക്കത് അതൊരു ആവശ്യമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞെങ്കിലാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം നീക്കി വെക്കുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാവണം. അത് ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും നമ്മൾ ഇമ്പ്രൂവ് ആവില്ല. ഒരു എളുപ്പവഴിയും ഇല്ല English സംസാരിക്കാൻ. ഒരു ഗുളികയോ ഒരു മരുന്നോ ഒന്നുമില്ല. English സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ച് പഠിക്കുക വേണം. പ്രാക്ടീസിലൂടെ തന്നെയാണ് അത് നടക്കുള്ളൂ. അതുകൊണ്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുക. എന്താണോ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണം എൻ്റെ English ലാംഗ്വേജ് എന്നുണ്ടെങ്കിൽ അത് ഞാൻ തീരുമാനിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കണം. അതിന് തയ്യാറാണ് എന്നെങ്കിൽ മാത്രമാണ് നമുക്കത് നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് 4 സ്റ്റെപ്പിലൂടെയാണ് നമുക്ക് English ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് 4 സ്റ്റെപ്പാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ നിങ്ങൾ 4 സ്റ്റെപ്പുകളും കേട്ട് മുഴുവൻ കേൾക്കണം, എന്നാലാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുള്ളൂ.
അപ്പോൾ നമുക്കൊരു കാര്യം, നമ്മൾ ആദ്യം നമ്മളെങ്ങനെയാണ് നമ്മളുടെ ഭാഷ, അതായത് മാതൃഭാഷ മലയാളം നമ്മളെങ്ങനെയാണ് പഠിച്ചത്? നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചു തരുന്ന ആ ഒരു ഇതിലേക്ക് പോയാൽ മതി. നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് കേട്ടാണ് പഠിച്ചത് അല്ലേ? നമ്മൾ കുഞ്ഞു കുട്ടികളിൽ നോക്കിയൊക്കെ ഒരു വയസ്സ് 1.25 വയസ്സാകുമ്പോഴാണ് ഒരു കുട്ടി ആദ്യമായിട്ട് അമ്മ അച്ഛ എന്നൊക്കെ വിളിക്കുന്നത്. ആ കുട്ടി അതിനെ നമ്മളാരും ആദ്യം തന്നെ സ്ലേറ്റും പെൻസിലെടുത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നില്ലല്ലോ. എഴുതി പഠിപ്പിച്ചിട്ടോ അർത്ഥം പഠിപ്പിച്ചിട്ടോ ഒന്നല്ലല്ലോ ആ കുട്ടി സംസാരിക്കുന്നത്. ആ കുട്ടി ആദ്യം കേൾക്കുന്നതാണ്. അമ്മ എന്ന് പറയുന്നത് കേൾക്കുന്നതുകൊണ്ടാണ് ആ കുട്ടി അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ലിസണിങ്. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. നമ്മൾ ലിസണിങ്, പ്രാക്ടീസ് ലിസണിങ്, കേൾക്കുക എന്നുള്ളത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നെ വേണം. കേട്ടുകൊണ്ടേയിരിക്കുക. അതെങ്ങനെ കേൾക്കണം എന്നാണ്? കേൾക്കുന്നത് നമ്മൾ എന്താണെങ്കിലും അത് ഫസ്റ്റ് നമ്മൾ എന്താ, നമുക്ക് അർത്ഥങ്ങൾ അറിയുന്നതുകൊണ്ട് നമുക്കത് കേൾക്കാം. ഒരു എന്തെങ്കിലും ഒരു ഇംഗ്ലീഷിലുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ വേണ്ട, നമ്മളിപ്പോൾ പാട്ട് എന്താണെങ്കിലും നമ്മളത് കേൾക്കുമ്പോൾ ഫസ്റ്റ് നമുക്കതെന്താ, നമ്മളതിനെ അർത്ഥം അതിലേക്ക് ആക്കുക. ഇതാണ് അതിൻ്റെ മീനിങ്, അതാണ് അതിൻ്റെ, നമ്മൾ നേരെ ട്രാൻസ്ലേറ്റ് ചെയ്യും, നേരെ ആ ഇംഗ്ലീഷിൻ്റെ മലയാളത്തിലേക്ക് അല്ലെങ്കിൽ മലയാളത്തിൻ്റെ English, അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അബദ്ധങ്ങൾ പറ്റുന്നത്. കാരണം നേരിട്ട് നമുക്ക് കറക്റ്റ് നമ്മൾ പറയുന്ന ഒരു മലയാളം സെൻറ്റൻസിന് നേരെ ഓപ്പോസിറ്റ് English അർത്ഥത്തിലേക്ക് മാറ്റാൻ പറ്റില്ല. അതിന് അതിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ട് അല്ലേ? അതറിയാതെ നമ്മളെന്താ ചെയ്യുക, നേരെ ആ English കേട്ടിട്ട് നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പോഴാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്. അപ്പോൾ നമ്മളിത് കേൾക്കുക, ഒരു വീഡിയോ, ഒരു English വീഡിയോ എടുത്ത് കേട്ടിട്ട് ആ വീഡിയോയുടെ ഒരു 5 മിനിറ്റ് നേരമുള്ള വീഡിയോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരമുള്ള ഒരു വീഡിയോ ആണെങ്കിൽ ആ വീഡിയോ ഒരു പ്രാവശ്യം കേട്ടുകൊണ്ട് പറ്റില്ല. 2ഉം 3ഉം 4ഉം 5ഉം പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ഒരു വീഡിയോ തന്നെ ഡെയിലി നമ്മളത് കേൾക്കാൻ ശ്രമിക്കുക. കേട്ട് കേട്ട് കേട്ടിട്ട് നമ്മൾക്ക് ആ ഒരു പറയുന്നതിൻ്റെ ആ ഒരു, അതായത് ഒരു സ്ട്രക്ചർ ഉണ്ട്, ലാംഗ്വേജിനൊരു സ്ട്രക്ചർ ഉണ്ട്. നമ്മൾ ഈ സംസാരിക്കുന്ന ഭാഷയൊക്കെ നമ്മുടെ ആ ഒരു ശൈലിയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അത് നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളത് കേട്ട് കേട്ട് കേട്ടിട്ട് നമുക്ക് അതിനോടൊരു തഴക്കം വരണം, ഒരു പരിചയം വരാനുണ്ട്, ആ ഭാഷയോടൊരു പരിചയം വരണം. അതിന് നമ്മൾ കേട്ട് കേട്ട്, അതായത് ഒരേ വീഡിയോ നമ്മൾ പല വീഡിയോസ് എടുത്ത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, പലതും അങ്ങനെ പറയുമ്പോൾ നമുക്ക് അർത്ഥങ്ങളൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഒരു വീഡിയോ തന്നെ ഒരു 5ഉം 10ഉം പ്രാവശ്യം ഡെയിലി നമ്മളത് പ്രാക്ടീസ് കേൾക്കുക. കേട്ട് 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 നമുക്ക് അത് ഇങ്ങനെ എന്താ പറയുക, കാണാപ്പാഠം പഠിക്കാന്നല്ലേ, നമ്മൾ ബൈ ഹാർട്ടാവും. ആ പറയുന്ന കാര്യം നമുക്ക് ബൈ ഹാർട്ടായി കഴിയുമ്പോൾ നമ്മളത് അതിലുള്ള സംഭവങ്ങൾ നമുക്ക് തിരിച്ചു പറയാൻ പറ്റില്ല. അപ്പൊ ഒരു കുട്ടി, ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടി നമ്മൾ എന്താണോ പറയുന്നത് അത് കേട്ട് പഠിച്ചിട്ടാണ് ആ കുട്ടി അത് പറയുന്നത്. അതുപോലെ നമ്മളും കേൾക്കുന്ന സംഭവം നമ്മളുടെ മനസ്സിൽ ബൈ ഹാർട്ടായി, നമ്മുടെ മെമ്മറിയിൽ അത് പതിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ബൈ ഹാർട്ടായി, നമ്മൾ അത് പറയാനുള്ള ഒരു ടെൻഡൻസി നമ്മളിൽ ഓട്ടോമാറ്റിക് വരും. അതിന് സെയിം വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. അങ്ങനെ കേട്ട് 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 നമ്മൾ അതിലേക്കാണ്ട് എത്തും. അതങ്ങനെയാണ് ആ ഒരു കേൾവിയുടെ, അതാണ് നമ്മൾ പ്രാക്ടീസ് ലിസണിങ്. ലിസണിങ്ങിൻ്റെ ഒരു പ്രത്യേകത ആണ്, കേൾക്കുമ്പോഴാണ് നമ്മൾ ഓരോന്നും എന്താ പറയുക, നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറുന്നത് നമ്മൾ കേട്ട് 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 കുറേ കേൾക്കുക. അപ്പോൾ ഒന്നാമത്തെ ഒരു വഴിയാണ് കേൾക്കുക. കേൾക്കുക എന്നുള്ളത് നമ്മളൊരിക്കലും മടുപ്പ് വരാൻ പാടില്ല. നമ്മൾക്ക് അതിനോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹമാണ് English സംസാരിക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ ആ ഒരു ഭാഷ പഠിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ അടിയുറച്ചതുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള സമയവും കണ്ടെത്തുക. അതിനോടൊരു മടുപ്പ് തോന്നില്ല. നമുക്ക് ആ ഇഷ്ടം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട്, അത് കേൾക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ടല്ലോ. നമുക്കിന്ന് ഹെഡ്സെറ്റ് വെച്ചിട്ട് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കേൾക്കാം, അല്ലേ? നമ്മൾ എന്ത് പണിയാണെങ്കിൽ നമുക്കത് ഹെഡ്സെറ്റ് വെച്ചിട്ട് ആ സംഭവം അവിടെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനുള്ള സൗകര്യങ്ങളിന്ന് നമുക്കുണ്ട്. അപ്പോൾ അത് കേൾക്കാനുള്ള സമയത്തിന് വേണ്ടിയിട്ട് നമുക്ക് വിഷമിക്കേണ്ട. അത് കേൾക്കുക, കേട്ട് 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 നമ്മുടെ മനസ്സിനെ English ഇലേക്ക് വരുത്തുക. നമ്മൾ എങ്ങനെയാണോ മലയാളം കേട്ട് പഠിച്ചത് അതുപോലെ English ഇനെയും നമ്മൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ English കേട്ട് കേട്ട് നമുക്കത് വരും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. നമ്മളെ ഒരു സംഭവത്തിനോട് നമ്മൾ ഏറ്റവും അടുക്കും തോറുമാണ് അത് നമ്മളിലേക്ക് അടുക്കുക. നമ്മളതിനൊരു പേടി സ്വപ്നമായി കാണുന്നതുകൊണ്ടാണ് അത് നമ്മളിൽ നിന്ന് അകന്നു പോകണത്. അത് നമുക്കറിയില്ല, അല്ലെങ്കിൽ നമുക്ക് അതിനോടൊരു ഇഷ്ടമില്ലായ്ക, പേടി കാരണം, അതിൻ്റെ അറിവില്ലായ്മ കാരണം നമ്മളതിനെ അവോയ്ഡ് ചെയ്യണം. അവോയ്ഡ് ചെയ്യും തോറും അത് നമ്മളെ അവോയ്ഡ് ചെയ്യും. അതാണ് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ അതിലേക്ക് കൂടുതൽ അടുക്കുമ്പോഴാണ് അത് നമ്മളിലേക്ക്, നമ്മൾ എത്ര ദിവസം എത്ര പ്രാവശ്യം അതിനെടുക്കുന്നു അല്ലെങ്കിൽ അത് കേൾക്കുന്നു അനുസരിച്ചാണ് നമുക്കത് കേട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റാണ് ലിസണിങ്. രണ്ടാമത്തത് റീഡിങ്. നമുക്കെല്ലാവർക്കും വായിക്കാനറിയാം, English അക്ഷരങ്ങളറിയാം, വാക്കുകളറിയാം, അർത്ഥങ്ങളറിയാം, ഒക്കെ അറിയാം. പക്ഷെ നമ്മൾ വായിക്കാറില്ല. ഇന്ന് വായന എന്ന് പറയുമ്പോൾ English അല്ല മലയാളം ആരും അങ്ങനെ വായിക്കാറില്ല. പക്ഷെ നമ്മൾ കിട്ടുന്ന പേപ്പർ English ഇലായാലും എന്ത് പേപ്പർ കണ്ടാലും നമ്മളൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കുക. നമ്മൾ പരമാവധി ഇതുപോലെ വായിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് നമ്മളുടെ ആഗ്രഹം അനുസരിച്ചിരിക്കും. നമുക്ക് വായിച്ച് ഇത് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വായിക്കാനും എടുക്കും. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ടാവും അല്ലേ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ പുസ്തകങ്ങൾ ഒരു English ഇൻ്റെ ടെക്സ്റ്റ് എടുത്ത് വെച്ചിട്ട് ഒരു ദിവസം ഒരു പാരഗ്രാഫ് വായിക്കുക. ആ ഒരു പാരഗ്രാഫ് തന്നെ റിപ്പീറ്റ് ചെയ്ത് 5 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം വായിക്കുക. ഇതിലൊക്കെ ആവശ്യമാണ് റിപ്പീറ്റേഷൻ. നമ്മൾ എന്ത് കാര്യം നമുക്ക് നമ്മളുടെ വശത്താക്കണോ അതിനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് again and again and again and again എത്രത്തോളം നമുക്ക് അതേ സംഭവം തന്നെ വായിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നോ അതിനനുസരിച്ചാണ് നമ്മളിലേക്ക് വരിക. ആ ഒരു പാരഗ്രാഫ് നമ്മൾ ആദ്യം വായിക്കുമ്പോൾ നമുക്ക് അവിടെയും ഇവിടെ ഓരോ അർത്ഥങ്ങൾ കിട്ടും, എല്ലാം ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളറിയാത്ത വാക്കുകളുടെ അർത്ഥങ്ങൾ നമ്മൾ ഡിക്ഷണറി എടുത്തിട്ട്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ എല്ലാ സൗകര്യമുണ്ട്, എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് അർത്ഥം കിട്ടും, ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ എടുത്തിട്ട് നമ്മളത് അർത്ഥങ്ങൾ നോക്കുക. പിന്നെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ആ സ്ട്രക്ചർ എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ വരും. ആ വാക്കുകൾ നമ്മൾക്ക് ഗ്രാമറുകളെ കുറിച്ച് നമ്മൾ കുറേ പഠിച്ചു വെച്ചിരിക്കുന്ന ഗ്രാമറുകളാണ് അല്ലേ? വെർബ് എവിടെ, കർമ്മം എവിടെ, പാസീവ് വോയിസ്, ആക്റ്റീവ് വോയിസ്, അത് അങ്ങനെ ഓരോ സംഭവങ്ങളാണ്.
Present tense, future tense, നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ള ഇംഗ്ലീഷുകൾ. നമ്മൾ English എന്ന് പറയുമ്പോഴേ ഓർക്കുന്നത് ഈ സംഭവങ്ങളാണ്, ഗ്രാമറുകളാണ് ഓർക്കുന്നത്. ഇവിടെ നമുക്ക് ഗ്രാമറല്ല ആവശ്യം, നമുക്ക് ആ ഭാഷ, ആ ഒരു ഭാഷയുടെ ആ ഒരു സ്ട്രക്ചറാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോൾ മലയാളം പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ പഠിച്ചിട്ടാണോ നമ്മൾ മലയാളം സംസാരിച്ചിട്ടുള്ളത്? നമുക്കുണ്ടല്ലോ മലയാളത്തിലില്ലേ എല്ലാ ഗ്രാമറുകളും ഉണ്ട്, അർത്ഥങ്ങൾ പല അർത്ഥങ്ങൾ, ഒരു വാക്കിന് തന്നെ 100 അർത്ഥങ്ങളുള്ള മലയാള ഭാഷ. അതൊന്നും പഠിച്ചിട്ടല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ English ഇതുപോലെ വായിക്കുമ്പോൾ നമുക്ക് ആ ലാംഗ്വേജിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്ക് കിട്ടും. വായിക്കുക, വായിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. വായിക്കുന്നതിനെല്ലാം കൂടെ വാരി വലിച്ച് വായിക്കണ്ട. ഒരേ ഒരു പുസ്തകം എടുത്തിട്ട് അതിൽ ഒരു പാരഗ്രാഫ് വായിക്കാനുള്ള വെച്ചാൽ ആ പാരഗ്രാഫ് തന്നെ ദിവസം നമ്മളൊരു 5 പ്രാവശ്യമെങ്കിലും വായിക്കുക. അങ്ങനെ പിറ്റത്തെ ഒരു 5 ദിവസം കഴിയുമ്പോൾ അടുത്ത പാരഗ്രാഫ് വായിച്ചു നോക്കുക. അപ്പം നമുക്ക് അതിനോട് അതാ പറഞ്ഞത്, അതിലേക്ക് അടുക്കുന്തോറുമാണ് അത് നമ്മളിലേക്ക് അടുക്കുക. നമ്മൾ എത്രത്തോളം അതിലേക്ക് അടുത്തടുത്ത് പോകുന്നു അത്രത്തോളം അത് നമ്മളെ അടുത്തേക്ക് അടുത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ റീഡ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ഈ ലിസണിങ് ചെയ്തു, റീഡിങ് ചെയ്തു, ഇത് രണ്ടുകൊണ്ടും മാത്രം നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പം നമ്മളൊന്ന് നീന്തൽ പഠിക്കണം എന്ന് വിചാരിച്ചോ, നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ടൊരു പുസ്തകം വാങ്ങിച്ചു, എങ്ങനെ നീന്തൽ പഠിക്കുക എന്നുള്ള പുസ്തകം വായിച്ചിട്ട് ആ പുസ്തകം മുഴുവൻ വായിച്ച് പഠിച്ചു, അതിനെക്കുറിച്ചുള്ള ക്ലാസ് മുഴുവൻ കേട്ട് പഠിച്ചു. അതുകൊണ്ട് നമുക്ക് നീന്താൻ പറ്റുമോ? നമ്മൾ നീന്തണമെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളത്തിലിറങ്ങിയിട്ട് നീന്തന്നെ വേണ്ടേ? അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്, നമ്മൾ സംസാരിക്കണം. അപ്പം നമുക്ക് എവിടുന്നാ സംസാരിക്കാൻ കിട്ടുക എന്നുള്ളതാണ് പിന്നത്തെ ചോദ്യം. ആരോട് സംസാരിക്കും അല്ലേ? നമുക്ക് സംസാരിക്കേണ്ട ആരെങ്കിലും ഉണ്ടോ? ഫ്രണ്ട്സ് ഉണ്ടോ? ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനോട് സംസാരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും അവസരങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ സംസാരിക്കാം. പക്ഷെ എന്ത് സംസാരിക്കും എന്നുള്ളൊരു പേടിയാണ്. പക്ഷെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പകുതി മലയാളം ആയിക്കോട്ടെ, പകുതി English ആയിക്കോട്ടെ, എന്താ English ഇൽ അറിയുന്നോ അത് നമ്മൾ നമ്മുടെ സംസാരത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് കാര്യമാണോ ചിന്തിക്കുന്നത് അതിൽ English ഇലേക്ക് മാറ്റി നമ്മൾ ചിന്തിക്കുന്ന കാര്യം English ഇലാക്കുക. ഇപ്പം നമ്മൾ മലയാളത്തിൽ ചിന്തിക്കുന്നതുകൊണ്ടാണല്ലോ മലയാളത്തിൽ പറയുന്നത്. അതേ കാര്യങ്ങൾ English ഇൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് English ഇലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് വേറെ ആളോട് പറയാനില്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക. സെൽഫ് കമ്മ്യൂണിക്കേഷൻ അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിത്യജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതൊക്കെ നമ്മളൊന്ന് English ഇലേക്ക് ആക്കാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് കഴിയും അത്. നമ്മളതൊന്നും ചെയ്യാതെ നമ്മളെല്ലാ കാര്യവും മലയാളത്തിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടും നമ്മളുടെ മടി കാരണം, നമ്മൾ മലയാളികൾക്ക് എപ്പോഴും എല്ലാ കാര്യം ചെയ്യാൻ മടിയാണ്. നമ്മളെ മടിയാണ് മാറ്റുന്നത്. നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്, പക്ഷെ ബുദ്ധി ഉപയോഗിക്കാൻ മടി, ആ മടിയാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പൊ നമ്മൾ സംസാരിക്കുക. മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, നമ്മൾ പറയുന്ന English 100% തെറ്റാണ് ആയിക്കോട്ടെ, പക്ഷെ ആ തെറ്റിലൂടെ വേണം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾക്ക് ആദ്യം മാറ്റേണ്ടത് നമ്മുടെ മടിയാണ്. അപ്പൊ ആ മടി മാറണമെങ്കിൽ നമ്മൾ സംസാരിക്കണ്ടേ? അറിയുന്നത് വെച്ചിട്ട് നമ്മൾ സംസാരിച്ചു തുടങ്ങുക. ഒരു ദിവസം സംസാരിക്കുക, രണ്ടാമത്തെ നമ്മളൊരാഴ്ച കഴിയുമ്പോൾ ആ ഫസ്റ്റ് ദിവസം സംസാരിച്ചതിനെക്കാട്ടി ഇമ്പ്രൂവ് ആയിണ്ടാവുമല്ലോ. അങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ അതിനെക്കാട്ടി ഇമ്പ്രൂവ് ആയിണ്ടാവും. അതുപോലെ ഡെയിലി നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. അതിന് നമ്മൾ തിങ്ക് ചെയ്യണം. നമ്മൾ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നെന്നുള്ളതിനെക്കുറിച്ച് അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് എത്തുക. അപ്പം നമ്മൾ കുറേ ഈ കേൾക്കുകയും കുറേ വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ മീനിങ്ങും അർത്ഥങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം അത് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക് വരണം. നമ്മളിങ്ങനെ കുറേ അർത്ഥങ്ങൾ പഠിച്ചു വെച്ചിട്ടോ നമുക്ക് കുറേ വലിയൊരു വൊക്കാബുലറി കളക്ഷനൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. നമുക്ക് വേണ്ടത് നമ്മുടെ ആ ഒരു ഭാഷ, നമ്മൾ പറയുന്ന കാര്യം മറ്റൊരാൾക്ക് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൽ കുറേ ഗ്രാമർ ഉണ്ടോ വെർബുണ്ടോ എന്നൊന്നും ഒരാളോട് നമ്മളോട് ചോദിക്കുകയൊന്നുമില്ല. നീ പറഞ്ഞതിലിപ്പോൾ ഏതാ വെർബ് ആരെങ്കിലും അങ്ങനെ ചോദിക്കുമോ? അതില്ല. നമ്മൾ സംസാരിക്കുക, സംസാരിച്ചെങ്കിൽ തന്നെയാണ് നമ്മൾ പഠിക്കുള്ളൂ. ഇപ്പോൾ ഡ്രൈവ് ചെയ്യണമെന്നാണെങ്കിലും നമ്മൾ കുറേ ഡ്രൈവ് ചെയ്യാതെ കുറേ പുസ്തകം എടുത്ത് വായിച്ചോണ്ടോ അത് പറയുന്ന അവർ വണ്ടി ഓടിക്കുന്നത് നോക്കി നിന്നോണ്ടോ ഒന്നും നമ്മൾ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളാ വണ്ടി എടുത്ത് ഓടിക്കണ്ടേ. അതുപോലെ തന്നെയാണ് നമ്മൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തുടങ്ങണം. അതിന് ഡെയിലി നമ്മൾ അറിയുന്നത് വെച്ചിട്ട് തെറ്റിക്കോട്ടെ, തെറ്റാണെങ്കിലും നമ്മൾ പറഞ്ഞ് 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 അതും നമ്മുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ വരും. നമ്മുടെ മെമ്മറിയിലുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. നമുക്ക് എന്താ ചെയ്യും, നമ്മളിതിങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. ആദ്യം തന്നെ ആ മലയാളത്തിലുള്ള നേരെ ഇംഗ്ലീഷിലേക്ക് മാറ്റുകയാണ്. അപ്പം തന്നെ നമുക്ക് അതിൻ്റെ മുഴുവൻ കിട്ടില്ല. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെ നേരിട്ടൊരു English കിട്ടില്ല നമുക്കങ്ങോട്ട് സെൻറ്റൻസ്. അപ്പോഴാണ് നമുക്ക് തെറ്റുന്നത്. അത് മാറാനാണ് നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്യണമെന്ന് പറയണത്. അപ്പം അത് അങ്ങനെ നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മെനക്കെട്ടിറങ്ങണം. അപ്പോൾ കേൾക്കുക, വായിക്കുക, സംസാരിക്കുക. പിന്നെ വേണ്ടത് എന്താ? എഴുതുക. നമുക്ക് എഴുതാൻ അറിയില്ലേ? നമ്മൾ ഒന്ന് മുതൽ English പഠിക്കുന്ന ഇന്നത്തെ കാലത്ത് ഒന്ന് മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഇംഗ്ലീഷിൽ പഠനമുണ്ട്. പ്ലസ് ടുവും ഡിഗ്രിയും ഒക്കെ വെറും ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. എന്നാലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ പേടിയാണ്, എഴുതില്ല അല്ലേ? അപ്പം നമ്മൾ അതിലേക്കും വരുത്തണം. നമ്മൾ എഴുതാൻ, നമുക്കറിയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിൽ എഴുതാൻ വേണ്ടി നമ്മൾ ശീലിക്കണം. അതിനെന്താ, നമുക്ക് ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു ഡയറി എങ്കിലും എഴുതി ശീലിച്ചൂടെ? നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. ഒരു ഡെയിലി നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊരു ഡയറി ഒന്നും വേണ്ട, ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് അതിൽ എഴുതുക, ശീലിക്കുക. അപ്പം നമുക്ക് അത് എഴുതി എഴുതി എഴുതിയിട്ട് അങ്ങനെയും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. ഇങ്ങനെ ഈ 4 സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ English, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നിങ്ങൾക്ക് എത്തിപ്പെടാൻ ഫ്ലുവൻ്റ് ആവില്ല. നമ്മൾ ഡെയിലി നമ്മൾ എത്രത്തോളം ഇതിലേക്ക് സമയം എടുക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു അനുസരിച്ചിട്ട് തന്നെയാണ് നമ്മളത് പഠിക്കുള്ളൂ. ആഗ്രഹം അത്രയ്ക്കും ഉറച്ച ആഗ്രഹമാണെങ്കിൽ നമ്മളത് പഠിച്ചിരിക്കും, സംസാരിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളതിന് സമയം കണ്ടെടുത്തിരിക്കും. ഈ ഒരു വഴി, ഞാൻ പറഞ്ഞ വഴികൾ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. ഞാൻ English മീഡിയത്തിൽ പഠിച്ചിട്ടോ അല്ലെങ്കിൽ എനിക്ക് English സംസാരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ഫ്രണ്ട്സോ ഫാമിലിയോ ആരും ഉണ്ടായിട്ടല്ല. ഞാൻ സ്വയം, അതായത് സെൽഫ് ലേണിംഗ് ആയിരുന്നു എൻ്റെത്.
നമുക്ക് നമ്മളെ നമ്മൾ തന്നെ പഠിപ്പിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കുക. മറ്റൊരാൾ നമ്മളെ പഠിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സ്വയം പഠിക്കും. അത് നമ്മുടെ ഒരു ആവശ്യമാകുമ്പോൾ നമ്മൾ എന്തായാലും പഠിക്കും. അപ്പോൾ നിങ്ങൾ ആ വഴിയിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു വഴി നിങ്ങൾ സ്വീകരിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ നോക്കി നോക്കൂ, നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന്. എന്തായാലും പറ്റും, 100% പറ്റുന്നൊരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, സംസാരിക്കുക. Thank you.